നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ എല്ലാ മേഖലയിലും വൻ കുതിച്ചുചാട്ടമാണ് കാഴ്ചവെക്കുന്നത്. നരേന്ദ്രമോദി കൈക്കൊള്ളുന്ന നേതൃപാടവത്തിന്റെ തെളിവ് കൂടിയാണിത്. എന്നും ഇന്ത്യയുടെ വളർച്ചയെയാണ് മോദി ലക്ഷ്യം വെക്കുന്നതും. അതുകൊണ്ട് തന്നെ 2024 ഏഷ്യ പവർ സൂചിക സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. സാധ്യതയുള്ള ഒരു മഹാശക്തിയായി ദീർഘകാലമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യ ഒടുവിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ഒരുങ്ങി തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഏഷ്യൻ ജിയോ പൊളിറ്റിക്സിൽ സൂക്ഷ്മമായതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു മാറ്റം നടക്കുന്നു എന്ന് നമ്മൾക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. ഡിസ്നി ആസ്ഥാനമായുള്ള ലോബി ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഏഷ്യ പവർ സൂചിക സൈനിക ശേഷി, നയതന്ത്ര, സാംസ്കാരിക സ്വാധീനം എന്നിവ ഉൾക്കൊള്ളുന്ന റാങ്കിങ്ങിൽ ഇന്ത്യയെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടുപിന്നിൽ മൂന്നാം സ്ഥാനത്താണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ ശേഷി, ഭാവി വിഭവങ്ങളുടെ ലഭ്യത എന്നിവയാണ് ഭാരതത്തെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങൾ. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്ത കൂടിയാണ് ഇത്. ലോബി ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് പ്രകാരം ഇപ്പോഴും പ്രദേശത്ത് അമേരിക്കയുടെയും ചൈനയുടെയും ആധിപത്യം തുടരുകയാണ്. എന്നാൽ ചൈനയുടെ തുടർച്ചയായ സാമ്പത്തിക സൈനിക വളർച്ച ഉണ്ടായിരുന്നിട്ടും അതിന്റെ ശക്തി കുറയുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. പ്രധാനമായും മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയും ദീർഘകാല ഘടനാപരമായ വെല്ലുവിളികൾക്കും കാരണമായി എന്നതാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യയുടെ സാധ്യതകളെക്കുറിച്ചുള്ള ആഖ്യാനം വിദേശ നയ ചർച്ചകളുടെ പ്രധാന ഘടകമാണ്. പലപ്പോഴും വസ്തുതാപരമായതിനേക്കാൾ ആഗ്രഹങ്ങളാണ് ഇതിനെ മുഴച്ചു നിൽക്കുന്നതും. എന്നിരുന്നാലും 2024 ഏഷ്യ പവർ സൂചിക സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് പോലെ 2024-ലെ ഏഷ്യ പവർ സൂചിക ഒടുവിൽ ഇന്ത്യയുടെ ഭാഗ്യത്തിന്റെ ഉയർച്ചയാണ് കാണുന്നത്. ഏഷ്യയിലെ മൊത്തത്തിലുള്ള ശക്തിയിൽ ജപ്പാനെ മറികടന്നിപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഭാരതം. ഇതിന്റെ പുറകിൽ നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടിയും ശക്തമായ ഭരണമാണ് കാഴ്ചവെക്കുന്നത്. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇതൊന്നും മനസ്സിലാക്കാൻ റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നും ആർക്കും ഉണ്ടാകില്ല എന്ന നയമായും കരുതാം. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിദേശ സന്ദർശനത്തിൽ എല്ലായ്പ്പോഴും ഉയർത്തിക്കാട്ടുന്നത് ഇന്ത്യയുടെ വികസനം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം US സന്ദർശനം നടത്തിയ വേളയിൽ പോലും ഇന്ത്യയുടെ വികസനമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഭാരതത്തിലെ വികസനം ഒരു ജനകീയ പ്രസ്ഥാനമായി മാറുകയാണ്. ഇന്ന് ഭാരതത്തിന്റെ 5G വിപണി അമേരിക്കയേക്കാൾ വലുതാണ്. ഇപ്പോൾ ഭാരതം മെയ്ഡ് ഇൻ ഇന്ത്യ 6Gയിൽ പ്രവർത്തിക്കുന്നു. ലോകത്തിലെ എല്ലാ പ്രമുഖ മൊബൈൽ ബ്രാൻഡുകളും മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ഭാരതം ആഗോളതലത്തിൽ രണ്ടാമത്തെ വലിയ മൊബൈൽ നിർമ്മാതാക്കളാണിപ്പോൾ. ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ DPI എന്ന പുതിയ ആശയം ഭാരതം ലോകത്തിന് പരിചയപ്പെടുത്തി.
അന്തർജാലക മേഖലകളെ നമ്മൾ വളർച്ചയുടെ അടിത്തറയാക്കി. മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകൾ അമേരിക്കയിലും കാണുന്ന ദിവസം വിദൂരമല്ല എന്നും ഈ ചെറിയ ചിപ്പ് വികസനത്തിലേക്കുള്ള ഭാരതത്തിന്റെ യാത്ര അത്ഭുതപൂർവമായ ഉയരങ്ങളിലേക്ക് ഉയർത്തുമെന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആഗോളവേദിയിൽ ഭാരതം സംസാരിക്കുമ്പോൾ ലോകം ശ്രദ്ധിക്കുന്നു. മഹാമാരിയായാലും ഭൂകമ്പമായാലും ചുഴലിക്കാറ്റായാലും ആഭ്യന്തര യുദ്ധമായാലും ആദ്യം സഹായം വാഗ്ദാനം ചെയ്തവരിൽ ഭാരതമുണ്ട്. ഇത് നമ്മുടെ പൂർവികർ പകർന്നു തന്ന മൂല്യങ്ങളുടെ പ്രതിഫലനമാണ്. ഭാരതം വലിയ സ്വപ്നങ്ങൾ കാണുന്നു, ആ സ്വപ്നങ്ങളെ നിശ്ചയദാർഢ്യത്തോടെ പിന്തുടരുന്നു എന്നും മോദി പറഞ്ഞിരുന്നു. News desk, Karma News.